ഹലോ, ഇന്നത്തെ വീഡിയോ അല്പം വൈകിപ്പോയി. എന്താണെന്നല്ലേ, പാലക്കാട്, കൊല്ലങ്കോട്, സീതാർകുണ്ട് എന്നിവിടങ്ങളിലൊക്കെ പോയി അവിടെ കണ്ട കലാകാരന്മാരുടെ ഈ മുളം തണ്ടുകൊണ്ടുണ്ടാക്കുന്ന ഈ ചെറിയ കുട്ടാവട്ടി എന്നിവയൊക്കെ വാങ്ങിയ സന്തോഷത്തിലാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ചെറിയ കൂട്ട, പിന്നെ പാലക്കാട് അഗ്രഹാരങ്ങളിലൊക്കെ അവർ കൈകൊണ്ടുണ്ടാക്കുന്ന അരിമുറുക്ക്, ഇത് ചെറിയ മുറം. അവിടെയൊക്കെ ധാരാളം മാമ്പഴത്തോട്ടങ്ങളാണ്. അപ്പോൾ മാങ്ങയൊക്കെ പഴുത്ത് പാകമായിട്ടുണ്ട്, അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പ്രിയോർ മാങ്ങ എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇന്നത്തെ പ്ലാസ്റ്റിക് മുറത്തിൻ്റെ സൈസിലുള്ള ചെറിയ ചെറിയ മുറങ്ങൾ, ചുക്ക് കാപ്പി, പനം കൽക്കണ്ടം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് വിൽക്കാൻ. പിന്നെ നെല്ലിയാമ്പതി ടീ, ഇത്രയുമൊക്കെ ഞാൻ വാങ്ങിയുള്ളൂ. പിന്നെ ഈ മിനിയേച്ചർ മുറങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കാകെ ഒരു എന്താ പറയുക, ആ കലാകാരന്മാരെ മനസ്സാ നമിച്ചുകൊണ്ട് ഇവയൊക്കെ വാങ്ങി. ഇത് ദേഹത്ത് തേച്ച് കുളിക്കുന്ന സാധനം. പിന്നെ ബോറംസ്, ഇതിന് ബോറംസ് എന്നാണ് പറയുക. ഈ ബോറംസ് അവിടെ ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയായിട്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ മുറത്തിൽ വലിയ മുറം നിറയെ ബോറംസ് എല്ലാം നല്ല സന്തോഷകരമായൊരു കാഴ്ചകളായിരുന്നു. ഈ കാഴ്ച സീതാർകുണ്ടും കുടിലിടവും ഒക്കെ കാണുന്നതിനേക്കാൾ എനിക്ക് കൂടുതൽ സന്തോഷം തന്നത് ഇതൊക്കെ വാങ്ങിയതിലാണ്. Thanks for watching.